ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു വെറൈറ്റി ഉണ്ടാക്കാം. ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇലയടയോ ഇലയപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദാമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോതമ്പ് മാവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗോതമ്പ് മാവും കൂടെ രണ്ടും കൂടെ മിക്സാക്കിയിട്ടുള്ള ഒരു ഇലയട ഉണ്ടാക്കാൻ പോകുന്നു. ഇലയട കാണിക്കാം, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഫേസ് കാണിച്ചാൽ എൻ്റെ പാചകം കാണാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അടുക്കള സ്ഥലപരിമിതി കുറവാണ്, സ്ഥലപരിമിതി കുറവാണ്. അതിലോട്ട് ഇച്ചിരി ഏലക്ക ഇട്ട് കൊടുത്ത്. എനിക്ക് ഏലക്കയുടെ മണമൊന്നും വലുതായിട്ട് ഇഷ്ടമില്ല സുഹൃത്തുക്കളെ. ഏലക്കയുടെ മണം വലുതായിട്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി പേരിനെ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ അതിലോട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, മധുരം ചേർക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടുമോ എന്തോ, വെള്ളം കൂടുമെങ്കിൽ വീണ്ടും മാവ് ചേർക്കേണ്ടി വരും. വെള്ളം കൂടുമെങ്കിൽ വീണ്ടും മാവ് ചേർക്കേണ്ടി വരും. കാണാമോ എന്തോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാണാമോ എന്തോ, കാണാമോ എന്തോ. അപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം കാണിച്ചു തരാം. ഒരു 2 3, ഒരു 3 അല്ലെങ്കിൽ 4 എണ്ണം ആ ഒരു അളവിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു പരീക്ഷണം, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഒരു പരീക്ഷണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പറഞ്ഞാലും നീ എൻ്റെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം, ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ. ഞാൻ അവിടെ ഇട്ട് കാണിച്ചു തരാം ചെല്ലങ്ങളെ. സമയം കൂടും, ഞാൻ അവിടെ നിന്നത് കാണും. ഞാൻ നന്നായിട്ട് ഞാൻ അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഞാൻ അവിടെ എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇല്ലെങ്കിൽ വീഡിയോ ഇങ്ങനെ കൂടി കൂടി പോകും, വീഡിയോക്ക് ലെന്ത് കൂടി കൂടി പോകും. ഇവിടെ മാവൊക്കെ ഞാൻ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇല ഒന്ന് വാട്ടിയെടുക്കാം, ഇല ഒന്ന് വാട്ടിയെടുക്കാം.
കാണാൻ പറ്റുമോ എന്തോ, കാണാൻ പറ്റുമോ? ഫോണ് ഒരു വിധത്തിന് വെച്ചേക്കാണ് സുഹൃത്തുക്കളെ. ഫോണ് ഞാനൊരു വിധത്തിന് വെച്ചേക്കുകയാണ്. ഇലയൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്, കഴുകി എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ വാട്ടിയിട്ട് തുടച്ചെടുക്കാം. അടുത്ത വീട്ടിൽ നിന്ന് മോട്ടിച്ചതാണ് ഇല, അടുത്ത വീട്ടിൽ നിന്ന് മോട്ടിച്ചതാണ്. കീറിയും പോയി, കീറിപ്പോയി, കീറിപ്പോയി, കീറിപ്പോയി. നന്നാരഞ്ച ഇല പൊട്ടിപ്പോവുക. അതുകൊണ്ടാണ് ഞാനൊന്ന് വാട്ടിയെടുക്കാന്ന് കരുതിയത്.
എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണി നിന്നേലെന്ന കരം കല്യാണം കരം കല്ലാണി നിന്നേലെന്ന ചക്കരത്തുണ്ടാണ് കണ്ടതയ്യ, ചക്കരത്തുണ്ടാണ്, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യ, നാട്ടുകാരൻ ചൊല്ലണം.
നമുക്ക് അതിലോട്ട് വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം, വെള്ളം.
എനിക്കുമുണ്ട് ചന്തത്തിലുള്ളൊരു കണ്ണുരുട്ടി മഞ്ഞക്കിളിയും തോറ്റു പോകും. ചന്തത്തിലുള്ളൊരു കണ്ണുരുട്ടി.
വെള്ളം അവിടെ നിന്ന് ചൂടാവട്ടെ. കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെള്ളം അവിടെ നിന്ന് ചൂടാവട്ടെ, ചൂടാവട്ടെ. ഇലയൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ഇല ഒന്ന് തുടച്ചെടുക്കട്ടെ, ഇലയൊന്ന് തുടച്ചെടുക്കട്ടെ. വീഡിയോ സമയം പോണോ എന്തെന്റെ ക്ലിയർ സമയം പോകുമോ എന്തോ. സമയം കയറി കയറി പോകുന്നു. സമയം നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ഞാനത് ഉണ്ടാക്കാൻ പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. എത്രത്തോളം കാണാൻ പറ്റുമെന്ന്, എത്രത്തോളം ഫോണ് ചരിഞ്ഞരിഞ്ഞ് പോണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമ്മുടെ കൈപ്പരിപാടി, കൈപ്പരിപാടി, കൈപ്പരിപാടി. ഉരട്ടി ഉണ്ടാക്കുന്നു, ഉരട്ടി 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 ഉണ്ടാക്കുന്നു. ഗോതമ്പ് മാവും പിന്നീട് മൈദയും കൂടെയൊക്കെ ഉണ്ടാക്കണതിന് കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഗോതമ്പ് മാവും മൈദയും കൂടെ ഉണ്ടാക്കണതിന് കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. എനിക്കുമുണ്ടേ, എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി. വെച്ചു കൊടുക്കാം, വെച്ചു കൊടുക്കാം, വെച്ചു കൊടുക്കാം, വേവട്ടെ.
എനിക്കുമുണ്ടേ, എനിക്കുമുണ്ടേ അങ്ങേ വീട്ടില് ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകും ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണ്.
എൻ്റെ ഫോൺ ഏത് വഴിക്ക് പോണോ? എൻ്റെ പള്ളി ഫോൺ ഏത് വഴിക്ക് പോണോ എനിക്കറിയില്ല.
ഞാനും ഞാനും എന്താളം ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ആ കപ്പലിലാനേ, ആ കപ്പലിലാനേ, ഈ കുപ്പായക്കാരി, ആ കപ്പലിലാനേ, ഈ കുപ്പായക്കാരി. എനിക്കുമുണ്ടേ, എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ചന്തത്തിലുള്ളൊരു പെണ്ണ്.
വീഡിയോക്കിൽ എന്ത് കൂടണോ എന്തൊരു പാടാം. വീഡിയോക്കിൽ എന്ത് കൂടണോ. ഇതും കൂടെ ഒന്നും കൂടെ ഞാൻ കാണിക്കും കേട്ടോ, ഒന്നും കൂടെ കാണിക്കും. എല്ലാം കാണിച്ചുകൊണ്ട് നിന്നാലേ വീഡിയോക്ക് സമയം കൂടും, സമയം കൂടും. നമ്മുടെ പാചകമൊക്കെയാണ് നിങ്ങൾ കാണുന്ന ഗോതമ്പ് മാവും മൈദാ മാവും. ഇനിയിപ്പോൾ ചിലർ കാണുമ്പം പറയും ഗോതമ്പ് മാവും മൈദാ മാവും ഒരുമിച്ച് ചേർത്തൂടാ എന്ന്. മനുഷ്യൻ്റെ മനസ്സാണെന്നേ, മനുഷ്യൻ്റെ മനസ്സാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം. എന്ത് കഴിച്ചാലും നമ്മൾ ചാവും, എന്ത് കഴിച്ചാലും നമ്മൾ ചാവും. ആരും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്ത് കഴിച്ചാലും നമ്മളൊക്കെ ചാവ സുഹൃത്തുക്കളെ. ഇഷ്ടമുള്ളതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുവിൻ.
നമ്മളെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നിത്യവും വിഷാംശമുള്ള ഫുഡൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ബാക്കി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണാം. അതനി ഉണ്ടാക്കണോ? സമയം നീണ്ട് നീണ്ട് പോവോ? ലൈവല്ല, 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 ലൈവല്ല. ആ, അല്ലെങ്കിൽ പോട്ടെ, ഒരു 10 മിനിറ്റ് പോട്ടെ അല്ലേ? 10 മിനിറ്റ് പോകട്ടെ, പോട്ടെ, പോട്ടെ. എനിക്കുമുണ്ടേ, എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും ചുവന്നു പോ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. ശർക്കരയെല്ലാം കൂടെ.
താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വഴി കൊടുങ്ങല്ലൂരിലമ്മേ.
അവിടെ ഇരിക്കട്ടെ.
എല്ലാരും ചെല്ലണം.
ഈ ഇല ഇച്ചിരി കീറിപ്പോയി കേട്ടാ. ഫസ്റ്റ് നമ്മൾ ഇതുണ്ടാക്കിണ്ടല്ലോ, എന്തോന്നു ഫസ്റ്റ് നമ്മൾ പാട്ടി ഇലയാണ്. എന്തായാലും 10 മിനിറ്റ് പോണെങ്കിൽ പോട്ടെ, കാണുന്നവർ കാണട്ടെ, സ്കിപ്പ് ചെയ്ത് പോകുന്നവർ പോട്ടെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കാണും, അല്ലാത്തവർ പോകും. വീഡിയോക്കിൽ എന്ത് കൂടിയെന്നും പറഞ്ഞ് പോകുന്നവർ പോട്ടെ. വീഡിയോക്കിൽ എന്ത് കൂടിയെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. ഇപ്പം ക്യാമറയിൽ പതിയണമെന്ന് ദൈവത്തിന് തന്നെ അറിയാം കേട്ടോ. ക്യാമറയിൽ ഇത് സംഭവം പതിയുന്നുണ്ടോയെന്ന് ദൈവത്തിന് തന്നെ അറിയാം. എൻ്റെ പള്ളി, എൻ്റെ പള്ളി, എൻ്റെ പള്ളി ക്യാമറയിൽ പതിയണോ എന്തോ. പതിയുന്നെങ്കിൽ പതിയട്ടെ അല്ലേ? എന്തായാലും ഇലയപ്പമാണെന്ന് നിങ്ങളങ്ങ് ഊഹിക്കുക. ഇലയപ്പമാണ്. ഫസ്റ്റ് എടുത്ത ഇലയാണേ, ചിന്ന ഇല, ചിന്ന ഇല, ചിന്ന ഇലയിലുണ്ടാക്കാം, ചിന്ന ഇലയിലുണ്ടാക്കാം. ശർക്കരയൊക്കെ കുറവാണ്, മതി മതി, ശർക്കര കുറവാണ്. ഇച്ചിരി തേങ്ങയും കൂടെ എടുക്കാം, തേങ്ങയും കൂടെ. ശർക്കര എടുക്കാൻ വയ്യ. അവസാനത്തത് വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അല്ല പിന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. കിടക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, കിടക്കട്ടെ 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 കിടക്കട്ടെ. അവസാനം എല്ലാം കൂടെ എന്ത് വരുമ്പോൾ കാണാം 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 കാണാം. കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പം ഒരു ഞറുക്കിന് ചേർക്കണേ.
പഞ്ചസാരയും തേങ്ങയും കൊണ്ടഭിഷേകം. എനിക്ക് തന്നെ കിട്ടണേ ഇത്. പഞ്ചസാര കൊണ്ടുള്ള സംഭവം എനിക്ക് തന്നെ കിട്ടണേ ഈശോയെ. എൻ്റെ പള്ളി, എൻ്റെ പള്ളി. അപ്പം നമ്മുടെ സംഭവമെല്ലാം ഞാനിവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. കാണാമോ എന്തോ, കാണാമോ എന്തോ, കാണാമോ? ഫോൺ മറിയുമോ എന്തോ. എനിക്ക് തോന്നുന്നു 10-15 മിനിറ്റുള്ള വീഡിയോ ആവുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ തേയിലയ്ക്കും കൂടെ വെള്ളം വെച്ച് കൊടുക്കാം. ചായപാത്രം എവിടെ? ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. തേയിലയ്ക്കും കൂടെ വെള്ളം വെച്ച് കൊടുക്കാം. റെഡി ആവട്ടെ. ഇനി റെഡിയായതിനു ശേഷം കാണേ. ഞാൻ ഇതിൻ്റെ അടപ്പൊക്കെ എടുത്ത് അടച്ചു കൊടുക്കട്ടെ. ഈ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. അടപ്പ് എവിടെ? അപ്പോൾ ഞാൻ റെഡിയായതിനു ശേഷം കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ ഇലയപ്പം എന്തായെന്ന് നോക്കാം. ഇലയപ്പം എന്തായി എന്തായി? ചൂട് ചൂട് ചൂട്. നോക്കട്ടെ നോക്കട്ടെ. വെന്ത് വെന്ത് കേട്ടാ. ചൂട് സുഹൃത്തുക്കളെ, ഞാൻ എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും? വെന്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഓക്കെ, സംഭവം ഓക്കെ ഓക്കെ. ഒന്നുകൂടെ വേവട്ടെ, ഇതുകൂടെ ഒന്നുകൂടെ വേവട്ടെ. എനിക്കുമുണ്ട്, എനിക്കുമുണ്ട്, എനിക്കുമുണ്ട് അമ്മേ വീട്ടിൽ. ഇപ്പൊ വെന്തതിന് ശേഷം കാണാം. ഇത് ഒന്നുകൂടെ വേവട്ടെ കേട്ടോ. ഇത് രണ്ട് റെഡി ആയിട്ടുണ്ട്, ഇത് രണ്ട് റെഡി ആയിട്ടുണ്ട്. അത് ഒന്നുകൂടെ വേവട്ടെ. അപ്പൊ വെന്തതിന് ശേഷം എല്ലാം എടുത്തതിന് ശേഷം കാണണോ? എല്ലാം എടുത്തതിന് ശേഷം കാണാം കേട്ടോ. തേയില റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേയില റെഡി ആയിട്ടുണ്ട്. അടച്ച് വെക്കാം. ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇലയട റെഡി ആയിട്ടുണ്ട്. കട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിക്കാൻ സമയത്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ കട്ടനും എടുത്തുകൊണ്ട് വന്ന് എന്തായാലും ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ കഴിക്കണതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി, നമ്മുടെ ഫേസും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം എന്തായാലും ലാസ്റ്റ് ഉണ്ടാക്കിയതിന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും പഞ്ചസാരയും കൂടെയൊക്കെ ഇട്ടില്ലേ, ലാസ്റ്റ് ഉണ്ടാക്കിയതിന് ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയണം കേട്ടോ. Super super. പ്രത്യേകിച്ച് എനിക്ക് മൈദാമാവിൽ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.